ഹലോ, നമസ്കാരം. ഞാനും ദേവസ്വം കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. എവിടെയാന്ന് ഇപ്പൊ പറയില്ല, പോയി വന്നിട്ട് നമ്മൾ വീഡിയോ ഒരുമിച്ച് എഡിറ്റ് ചെയ്തിടും. പേടിച്ചിട്ടൊന്നുമല്ല, എന്നാലും ഒരിത്. ആ, എന്താ അമ്മമ്മ പറഞ്ഞെന്ന കഥ?
അതാര് മീ ആ മീൻ വാങ്ങിച്ചു പൂച്ചയ്ക്ക്.
ആ, ഒരാള് ആർക്ക്? ആ,
പൂച്ച മീൻ കഴിച്ചു കഴിച്ച് ഫിനിഷ് ആക്കി.
ഫിനിഷാക്കി.
ആ മഴ കൊതിയുന്നു.
ആ ആ
അയാൾ പറഞ്ഞ് മീൻ കഴിച്ചാലാ പൈസ എന്ന് പറഞ്ഞു.
ഉം
പൂച്ചയെ പറഞ്ഞ പൈസ ആണ്.
ഉം
ആ പൂച്ചക്ക് പൂച്ച കൈ പൈസ ഇല്ലായിരുന്നു.
ഉം എന്നിട്ട് എന്ത് ചെയ്ത്?
പൊട്ടി ചിരിച്ച.
ഇതാണോ കഥ?
ഉം അമ്മമ്മ ചിരിച്ചോളോടെ ചിരിക്കുന്നു.
അമ്മ,
അല്ല അമ്മ, അമ്മ പറയാണ് ഇത് ഞാൻ പറഞ്ഞു തന്നില്ലേ, ആ കഥ അമ്മയായിട്ട് പോയി പറഞ്ഞ് പറഞ്ഞു കൊടുക്കാൻ ഞാൻ.
നല്ല കഥ. അങ്ങനെ ഞങ്ങൾ യാത്രയിലാണ് കുട്ടികളെ. നമ്മൾ യാത്രയിലാ, നമ്മൾ പോവാ. നമുക്ക് പേടി അവിടെ നിൽക്കാൻ. നമ്മൾ കോഴിക്കോടേക്ക് പോവുക. നമ്മളോട് ഒരാളോടും യാത്ര പറയാതെ നമ്മൾ പോവുക. നമ്മൾ കോഴിക്കോട് പോവല്ലേ പേടിച്ചിട്ട്. പിന്നെന്താ? അപ്പം നമ്മൾ ബാക്കിയൊക്കെ പിന്നീട് പിന്നീട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ റൂമിൽ വന്നു, റൂമെടുത്തു, റൂമിൽ കയറി ദേവുട്ടി ഫ്രഷ് ആവാൻ വേണ്ടി ദേവുട്ടി ബാത്റൂമിലൊക്കെ പോയി. ഞങ്ങളിവിടെ അയ്യോ ഉറക്കം വന്നിട്ട് വയ്യ. രണ്ടരയായപ്പോൾ ഇവിടെ എത്തി. അപ്പം എന്തിനാ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ദേവുട്ടീൻ്റെ ടി സി മേടിക്കാൻ വന്നതാണ്. അപ്പോൾ രാവിലെ പോയി ടി സി മേടിക്കണം, പിന്നെ ഇവിടെ നിന്ന് നാളെ അങ്ങോട്ട് തിരിച്ചു പോകണം. T C T C
ഓ അങ്ങനെ.
ആ അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മളെ ലൈവ് കാത്തിരുന്ന മക്കളാരൊക്കെയാണെന്നറിയോ? കുഞ്ഞാറ്റ, തുമ്പി, അല്ലു. അല്ലു കുഞ്ഞു പാടിയില്ലേ? അപ്പോൾ ഇവരൊക്കെ നമ്മളെ ലൈവ് പ്രതീക്ഷിച്ചിട്ടല്ലേ ഇരുന്നേ. അപ്പോൾ നമുക്ക് നാളെ മുതൽ നമുക്ക് ലൈവ് വരാം. നല്ല ഉറക്കം വരുന്നു. അപ്പോൾ എന്നാൽ നാളെ ടി സി മേടിക്കാൻ പോകുന്നതും അതൊക്കെ കൂടെ വീഡിയോ എടുത്ത് എല്ലാം കൂടെ അങ്ങ് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടാവേ. അപ്പോൾ എന്നാൽ എല്ലാവർക്കും good morning, good morning, good morning,
Good morning, good morning, good morning.
bye. ഞങ്ങൾ കിടക്കുവാണേ. ദേവൂട്ടിൻ്റെ കളിയാണ്. അയ്യോ അയ്യോ.
ഒരു ദിവസമെങ്കിലും സമാധാനമായിട്ട് തണുപ്പും കൊണ്ട് ഉറങ്ങും.
ഓ, നന്നായി ചൂട്.
വീട്ടിൽ നിന്ന് ചൂടും ചൂടും പുകച്ചിലും അല്ലേ?
ഇത് ഇവിടെ തണുപ്പ്.
അയ്യോ എന്ത് സുഖം. ദേവുവിന്റെ പെടച്ചിള ഞാനൊരു വീഡിയോ എടുത്തത്. സുഖമായിട്ട് ഉറങ്ങിക്കോ. Good morning. മൂന്ന് മണിയായി. എല്ലാവരും നല്ല ഉറക്കമായിരിക്കും.
മൂന്ന് മണിയോ?
നിങ്ങളെല്ലാവരും ഉറക്ക് അഞ്ചു മണിയാകുമ്പോൾ എണീക്കുമ്പോൾ ഞങ്ങളിവിടെ ഉറങ്ങാൻ തുടങ്ങുന്നുള്ളൂ. അപ്പം എന്നാൽ
നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയേ പറ്റൂ.
ആ ഉറങ്ങാം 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 ഉറങ്ങാം.
ഉറങ്ങാം.
ആ
എന്താ ഉറക്കമുണ്ട് കണ്ണഞ്ഞു.
ഉറങ്ങിക്കോ. ലൈറ്റ് ഓഫ് ചെയ്യാം അവിടെ.
ആ, അങ്ങനെ എടുക്കാനാ ഇഷ്ടം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ദേവനോട് പറഞ്ഞു എണീക്ക് ദേവ എണീക്ക്, നമുക്ക് പോകണം. ഏ ഫുഡ് കഴിച്ച് സ്കൂളിൽ പോയി ടി സി മേടിച്ചിട്ട് എനിക്ക് മെട്രോയിൽ കയറണം. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. എനിക്ക് ആ ആഗ്രഹം കൂടെ തീർക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നോടൊരുത്തി പറയുകയാണേ, കേൾപ്പിച്ചു തരാം. എന്നാ ദൈവ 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 ഏ അല്ലല്ല, എന്തൊക്കെയാ മെട്രോയിൽ കയറണം, എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്കറിയോ? മെട്രോയിൽ കയറണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നറിയോന്ന്. അപ്പൊ ഞാൻ പേടിച്ചു, പഠിച്ചോനെ ഇനി എന്തെന്നാ. ഇവളിതിനു മുന്നേ കയറിയിട്ടുണ്ട്. എങ്ങനെയാ ദൈവം? പറ പറ, മെട്രോയിൽ കയറണ എന്താ ചെയ്യണ്ടേ? പറ പറ. എന്നാ ആ അറിയില്ലേ?
ആ, എനിക്കറിയില്ല.
മെട്രോയിൽ കയറണമെങ്കിൽ എന്ത് സാധനം ഇങ്ങനെ വെക്കണമെന്ന് എന്ത് പറഞ്ഞ?
അത് ഇതായിരുന്നു ചീത്തോ?
സീറ്റ്,
ആ, ചീത്ത് ചീത്ത്.
ചീട്ടോ? എന്തൊക്കെയാ ചെയ്യണ്ടേ മെട്രോയിൽ കയറുമ്പം? പറ. എന്നെ പോലെ അറിയാത്ത ആൾക്കാരുണ്ട്, അവർക്ക് അറിയണ്ടേ എന്താ ചെയ്യണ്ടേ? ഏ നീയല്ലേ പറഞ്ഞ മെട്രോയിൽ കയറുന്ന അമ്മയ്ക്ക് അറിയാവോ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയോന്നൊക്കെ പറഞ്ഞത് എന്തുവാ?
ആ, അതിന് സാധനം തരും.
ആ
നമ്മൾ ബുക്ക് ചെയ്തിട്ട് മറ്റേ സാധനം തരും. തരും. പേരെന്താ?
എനിക്ക് ടിക്കറ്റ്.
ആ ടിക്കറ്റ്.
ആ
അപ്പൊ ആ ടിക്കറ്റിന്റെ കേറ സമയത്ത് സാധനം കാണും അതില്.
ആ
ഓരോ സാധനവും കാണും.
ആ
ടിക്കറ്റ് അതിൽ വെച്ചിട്ട് അത് തുറക്കും കേറാൻ വേണ്ടിട്ട്.
ആ ആ
പിന്നെ അമ്മക്ക് എവിടെ മെട്രോ കയറ്റ എവിടെ ഇറങ്ങട്ടെ?
നമുക്ക് ഏതെങ്കിലും സ്റ്റോപ്പ് പോയി ഇറങ്ങിയിട്ട് അതുപോലെ തിരിച്ചതിൽ തന്നെ കയറി പോരാ.
അതുപോലെ ടിക്കറ്റും വാങ്ങിച്ചിട്ട് അതിലും വയ്ക്കണം.
ആ
അപ്പൊ അത് ഓപ്പൺ ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം.
ആണല്ലേ? അപ്പം അങ്ങനെയാണ് സംഭവം. ഓ അപ്പൊ നീ ഇത് കേറിയോണ്ട് നന്നായി, അല്ലെങ്കിൽ ഞാനിത് എന്ത് ചെയ്തേനെ. അയ്യോ ഇത്രയും പറഞ്ഞു തന്നല്ലേ, thanks Alia കേട്ടോ.
എൻ്റെ പൊന്നു ദേവ്, എണീക്ക്, പോണ്ടേ. സത്യം പറയാൻ വെച്ചാൽ റൂമിൽ നിന്ന് ഇറങ്ങുമ്പം വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഭക്ഷണം കഴിച്ചപ്പോഴും വീഡിയോ എടുക്കാൻ മറന്നുപോയി. ലാസ്റ്റ് സമയപ്പെടുത്ത ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ല, അപ്പം ലാഭമായില്ലേ. രാവിലത്തെ ഉച്ചത്തെയും കൂടെ ഒരുമിച്ച് കഴിച്ചു. ചോറ്, മത്തി. ഇനി ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് നേരെ നമ്മൾ സ്കൂളിലോട്ട് പോകും. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്നിറങ്ങി ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക ദേവുട്ടിയുടെ സ്കൂളിലോട്ട്.
പഠിച്ച് ക്ലാസ് ഞാൻ കുറേ ഇരുന്നിട്ടുണ്ട്. ഞാൻ സീറ്റ് മാറി മാറി ഇരുന്നിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഈ സ്കൂളിൽ ആത്തറ പറയാൻ പോവാണ്. നിങ്ങളെ ഇത് കാണിച്ചാ അഞ്ച് എ. അപ്പം ക്ലാസ് ഞാൻ ടാറ്റ ബൈ. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് ഈ സ്കൂൾ ഇങ്ങനെ പറഞ്ഞു വിടാൻ, പറഞ്ഞു പിരിഞ്ഞു പോകാൻ വിഷമമുണ്ട്. പോവാ ഞാൻ ഈ സ്കൂൾ വിട്ട് നടക്കാൻ പറ്റാത്ത സ്കൂളായി പറ്റാതെ.
ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ. അപ്പം മോള് പുറത്തോട്ടിങ്ങനെ അതിന് മുറ്റത്തൊക്കെ നടക്കുക. അപ്പോൾ ഇവിടെ ഒരു ചേച്ചി സ്കൂളിൽ വന്നതാ. ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ എന്നെ ഇങ്ങനെ കവിളിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് അങ്ങ് പോയി. ആ നോട്ടത്തിലും ആ പിടുത്തത്തിലും അവർ പറയാൻ വിചാരിച്ച എന്തെല്ലോ കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നും സംസാരിച്ചിട്ടില്ല. അവരങ്ങ് പോയി. അപ്പം ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കി അവരെ. അവരങ്ങ് നടന്നു പോയി. ദേവുട്ടി നടന്നു വരുന്നുണ്ടോ? അപ്പോൾ ആ മുറ്റത്തിൻ്റെ ചോടി അതിലൊക്കെ പോയി ഇങ്ങനെ നടന്ന് വരിക. നല്ല സങ്കടമുണ്ട്. എന്നോട് പറഞ്ഞു, ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കരയും അമ്മയെന്ന്. പാവം. നല്ലൊരു സ്കൂളായിരുന്നു. നല്ല നല്ല കെയറിങ്ങും നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നൊരു സ്കൂളായിരുന്നു. പക്ഷെ സാരമില്ല. അപ്പോൾ നമ്മുടെ ഈ സ്കൂളിനോട് യാത്ര പറഞ്ഞു, ടി സി മേടിച്ചു. ഞങ്ങൾ പോവുക. അതേകൂട്ടി എച്ച് എമ്മിനോട് അനുഗ്രഹമൊക്കെ മേടിച്ചു ഞങ്ങൾ ഇറങ്ങുക.
L P school.
അങ്ങനെ എൻ്റെ ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടി പോവാണ്. മെട്രോ മെട്രോയിൽ കയറാൻ. അപ്പം
ഞാൻ പറഞ്ഞ സംഭവമില്ലേ, അത് അവിടെ നോക്കി കേറണോന്ന്
അതൊന്നും എനിക്കറിഞ്ഞൂടാ, നീ പറഞ്ഞെന്നാ മതി അതെങ്ങനെയാന്ന്.
എനിക്കറിയാം. ഞാൻ
ആ, അപ്പൊ അവള് കാണിച്ചു തരും. അപ്പൊ നോക്ക് നോക്കാം.
നമ്മ പോവാണ്. ഒക്കെ ഉള്ളിൽ പോയി നമ്മളതാ ഇറങ്ങുകയാണ്.
പേടിച്ചു
എത്തിക്കഴിഞ്ഞു. ഇത്
ഞാൻ പേടിച്ചു പോയി. ടാ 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 ടാന്ന് അടിച്ചിട്ട്. ആ, ചമ്മണ്ട ചമ്മണ്ട. എന്നാ ഇതും പിടിച്ചോ.
ये क्यू आर इसमें देखा हुआ।
എന്തൊക്കെയാണല്ലേ. ആ ടിക്കറ്റ് ഇങ്ങനെ ക്യു ആർ കോഡ് കാണിക്കണം. അപ്പൊ നമ്മളവിടെ ഓപ്പൺ ചെയ്യും. എന്നിട്ട് നമ്മൾ കയറും. സിംഗം സിംഗം ഒന്ന്. അയ്യോ, അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഞാൻ ദേവുട്ടി കയറിയതാ കേട്ടോ. ഏ പി അടിക്ക്, പി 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 പി. പരിച്ചോനെ എങ്ങോട്ടാന്ന് പോകുന്നാവോ? ഏ മലയാളം പറ, ഞങ്ങൾക്ക് മലയാളം അറിഞ്ഞൂടോ? കുട്ടിക്ക് മലയാളം അറിയില്ല. ടണ്ടട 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 ടണ്ടട.
ഇംഗ്ലീഷുള്ള ആൾക്കാർ കേട്ടുക, മലയാളം കേട്ടുക.
ആ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാ പോന്നേ? ആദ്യം എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കണം. വാ, ഒന്നും കൂടെ വേണേ.
പോയി വരും. അത് കുടുക്കി, അത് വലിച്ചു കുടുക്കി.
തണ്ണിമത്തൻ.
ഞാൻ സോയ കുടിക്കാൻ മതിയായിരുന്നു.
ടിക്കറ്റ് പോയാൽ ഫൈനുണ്ട്. അപ്പം ഇപ്പം വരും. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒന്ന് പോയി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ മെട്രോയിൽ കയറാൻ പോകുന്ന സുഹൃത്തുക്കളെ. അയ്യോ, ദൈവം പറയാം അമ്മേ ഭയങ്കര തണുപ്പായിരിക്കുമെന്ന്. ദീപ് ദീപു ദൈവം ഇതുവരെ കുടിച്ചു കഴിഞ്ഞില്ല തണ്ണിമത്തൻ. വേഗം പാടോ. അവൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് അവൾ മെല്ലെ കുടിക്കുക. അത് ശരിയുണ്ടോ?
അപ്പം നമ്മളിങ്ങനെ മെട്രോയിലോട്ട് കയറാൻ വേണ്ടി ഇങ്ങനെ പോവാ. ഫയല് കളയല്ലേ.
ആയാസമുണ്ടില്ല.
ഇത് തൃപ്പൂണിത്തറ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നതാ. നമ്മുടെ ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് വരണം.
എങ്ങനെ എങ്ങനെ പോകും? ഇങ്ങനെയാണ് പിടി പോണത്.
ഇതെങ്ങനെയാ സ്പീഡിൽ പോണ? അരുതോ?
ചാടിയോ? ഇതാ പോയി.
ഇതാ വരുന്ന നമുക്കുള്ളത്. അപ്പൊ എല്ലാം ഒരേ കളറാണോ? അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്.
ഇങ്ങനെ വേഗം പോവല്ലേ?
ഏതില് പാഞ്ഞു കയറണോ? ടിക്കറ്റ് കാണിക്കണോ?
വേണ്ട. ആ, എന്തിന്റെ കാര്യം?
ഇതോ ഇതാ പോകുന്ന, അങ്ങോട്ട് പോ.
നിർത്തും, ഇങ്ങോട്ട് നിർത്തും.
ഇതാ. അയ്യോ, അങ്ങനെ ഞങ്ങളിവിടെ ഇരുന്നു.
ഇത് ഫിരി
അയ്യോ, ആദ്യമായിട്ടാ കേട്ടോ. ഇതിൻ്റെ എന്താന്ന് പറഞ്ഞുതരാം. ദേവ് ഇങ്ങോട്ട് നോക്ക്,
പിന്നെ സ്കൂളായി.
ഭയങ്കര തണുപ്പാട്ടോ. ദൈവം പറഞ്ഞാലും നല്ല തണുപ്പുണ്ട്. അടിപൊളി.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
പേടിയില്ലല്ലോ തിരുവമ്പോ.
എന്തിനു പേടിക്കുന്നേ?
ഇത് വിമാനം പോകുന്ന പോലെയാണല്ലോ.
ഇല്ല. എന്തോന്നാ?
വിമാനം പോകുന്ന പോലെ ഉണ്ടല്ലോ.
ആ വിമാനം ഇങ്ങനെയല്ല, ഭൂന്ന് പറഞ്ഞ കൂടെ പൊങ്ങും. ഭയങ്കരതാ.
അതെങ്ങനെ താഴോട്ടിറങ്ങാ വിമാനം?
ദൈവരസം കയറുമ്പോൾ കാണാം എങ്ങനെയാ താഴോട്ട് ഇറങ്ങുന്നത്.
ഉം.
എനിക്ക് വേണമെങ്കിൽ ഈ സ്റ്റേഷനിൽ ഇറങ്ങാം. ഞങ്ങൾ തൃപ്പൂണിത്തുറയ്ക്ക് എടുത്തത്. അപ്പം അവിടെ ഇറങ്ങിയിട്ട് അവിടെ തിരിച്ച് ഞങ്ങൾ വേറെ
അതെ.
ഞങ്ങളുടെ സ്റ്റേഷൻ എത്താറായി. ഞങ്ങൾ ഇറങ്ങും. ഇതല്ലേ ഈ സ്റ്റേഷനാ? ദേവ് പിടിച്ചൊക്കെ നിൽക്കുന്നതോ? പക്ഷെ എനിക്ക് മേലെ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുക. ഇനി എങ്ങനെയാ?
ആ.
അയ്യോ, അതിന് പുറത്തിറങ്ങിയപ്പോ എന്നാ ചൂടാ എന്റെ പൊന്നോ. അതുകൊണ്ട് ഭയങ്കര തണുപ്പാട്ടോ. നല്ല അടിപൊളി. ഇതെന്തിനാ
അത് അത് ആക്കണ്ട.
ലുലുമാൾ അതാ കേട്ടോ. ഞങ്ങള് ലുലുമാളിലൊന്നും കേറുന്നില്ല.
ടിക്കറ്റ്.
അതിനെ കാണിച്ചത്
ഏ അമ്മ ടിക്കറ്റ് തിരിച്ചു പോവാട്ടോ. എന്താ ഇപ്പൊ അമ്മ ടിക്കറ്റ് എടുക്കുകയാണ്. എടുക്കാനുണ്ട് അമ്മ.
തിരിച്ചു പോകാനുള്ളതാ. ദേവ് പറയുന്നുണ്ടല്ലോ ടിക്കറ്റ് ഇങ്ങനെ വെച്ചിട്ട് അത് അകത്ത് കയറണമെന്ന്. സംഭവം ഇതാണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിക്കണേ. ആ സൈഡ് അതെ അതെ അതെ. ഞാൻ കാണാറുണ്ട്. ആ ശരി. ആ
ആ ബാഗ് അത് വെക്കുക. അല്ലാണ്ട് ബാഗ് പോയി. അതെ.
ബാഗ് ഇവിടെ വെച്ച്
നമ്മളെ ബാഗ് വെച്ചിട്ടുണ്ട്.
ബാഗെടുത്തു.
ഉം.
ഇനി സംഭവം എന്താ ദേവ് പറയുന്നത് അറിയോ?
ആ.
ടിക്കറ്റ് ഇത് കണ്ടോ, ഈ സ്കാനർ കണ്ടോ?
ഉം. ഉം.
ഇത് ഇവിടെ വെച്ചാലേ നമുക്ക് ഇവിടെ ഓപ്പൺ ആവും. ആ അവള് പോയി.
ഉം. ഉം. റെഡിയായി.
അപ്പൊ ആ ഇങ്ങനെ സംഭവം ഓപ്പൺ ആവും, എന്നിട്ട് അകത്ത് കയറാൻ പറ്റുള്ളൂ. സംഭവം എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
ഞാൻ ആദ്യം അങ്ങോട്ട് പോകുമ്പോ ആദ്യം ഞാൻ ആക്കിയതൊക്കെ. ആ ആ
ഇനി ഞങ്ങൾ ലിഫ്റ്റിൽ കയറുക. ഫൈനാ.
ഫൈൻ.
അമ്മ പോവില്ലേ?
അയ്യോ അച്ഛാ പോവല്ലേ. ഉള്ളിൽ കേട്ടിട്ടില്ല.
അപ്പൊ കയറുമ്പോ കാണാം. ഓക്കെ.
ഉം. കേറി.
അല്ല, ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളവിടെ പീലായിരിക്കും. അപ്പം പീലിരിക്കുമ്പോ ഓ ഓ അയ്യോ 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 അയ്യോ. ഈ മഞ്ഞ വരയ്ക്ക് അപ്പുറത്തോട്ട് നമ്മൾ പോയി അപ്പം ഇവിടെ കീ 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 എന്ന് പറഞ്ഞാലാ റെഡി. നമ്മളെ പിടിച്ചിപ്പുറത്തോട്ടാക്കും.
ഞാൻ വിചാരിച്ച വണ്ടി വന്നു.
ട്രെന്ന് പറഞ്ഞാ വരിക.
ആ ഇങ്ങനെന്താ വരുന്നുണ്ട്.
മെട്രോയുടെ
റോഡ്.
റോഡോ പാളം ഉണ്ടോ?
ആ
അത് ഇടപ്പള്ളി ആലുവ ഭാഗത്തോട്ടുള്ള. ഞങ്ങൾ അപ്പുറം ഇറങ്ങി, അന്നേരം നേരെ ഇപ്പുറം വന്നു. ഇതാണ് നമ്മുടെ
വണ്ടികൾ വന്നു.
ഞാൻ വിചാരിച്ച് സീറ്റ് കിട്ടൂലെന്ന്, കറക്റ്റ് സീറ്റ് കിട്ടി.
നിരീക്ഷണത്തിലാണ്.
അങ്ങനെ മെട്രോയിൽ കയറണം എന്നുള്ള ആഗ്രഹവും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി, ടൗൺ ഹാളിൽ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഞങ്ങൾ പോവുക. അങ്ങനെ മെട്രോ കയറുന്ന ആഗ്രഹം കഴിഞ്ഞു. എന്ത്? ആ, അവരോടി കയറട്ടെ. ഇനി ഞങ്ങൾ റൂമിലോട്ട്. ഇവിടെ നല്ല മഴ വരുന്നുണ്ട്.
ഗുഡ് മോർണിംഗ്. ഞാൻ അമ്മയും തിരിച്ചു പോവാണ്. ബൈ.
Bye bye bye.